ബൈജു ബ്രദറെ, ഈ മേളിലിരിക്കുന്ന താടി മുടി നീട്ടി വളർത്തിയിരിക്കുന്ന ഈ പുള്ളിയെ പരിചയമുണ്ടോ? ഈ സാരാഗ്രഹി എന്ന് പറയുന്ന ആളെ?
ഏയ് നമ്മുടെ ആ, പ്രിയങ്കരനായിട്ടുള്ള സ- എന്നാ പാസ്റ്ററല്ലേ നമ്മുടെ?
ആ, ഞാനതാ ചോദിച്ചത്. നിങ്ങൾ വന്ന കാലത്ത് ഞ- അങ്ങനൊക്കെ ആയിരുന്നു. നിങ്ങൾ ഇത് ഈ ക്ലബ് ഹൗസിൽ വന്ന കാലത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ആളെ പരിചയമുണ്ടോന്ന് അറിയാൻ ചോദിച്ചതാ ഞാൻ. ഓക്കെ, അന്ന് ആളെ കണ്ടിട്ടും സംസാരിച്ചിട്ടും ഇല്ലായിരുന്നല്ലോ.
അല്ലെ, ഷിബു പാസ്റ്ററിന്റെ എന്നാ, അതായത് ഷിബു പാസ്റ്റർ ആ, ന്റെ ചിന്താഗതി സാധാരണക്കാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകില്ല. പുള്ളിക്കാരനുടെ ആദ്യം അത് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ആ, പിന്നെ അഭിപ്രായ വ്യത്യാസം വന്നു. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ആ ചിന്ത, പുള്ളിക്കാരന്റെ വിഷൻ അല്ലെങ്കിൽ മനുഷ്യനെ കർത്താവിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പ- ഏ, കർത്താവ് തന്നെ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് മുമ്പ് വന്നവർ കള്ളന്മാരും കവർച്ചക്കാരും അത്രേ എന്ന്. അപ്പോ നമുക്ക് കർത്താവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് മാത്രം, അതാ സ്നേഹബന്ധത്തിലേക്ക് മാത്രം കൊണ്ടുവരുന്ന അതാണ് സുവിശേഷം. അതിനെയാണ് എം കർ- ആ, പാസ്റ്റർ എംഫസൈസ് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും പ്രസംഗിക്കപ്പെടുന്നത് പഴയ നിയമത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് ആ, പ്രസംഗിക്കുകയും പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് അതനുസരിച്ച് ആളുകളെ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ഒരു ആ, സുവി- ആ, സുവിശേഷ പ്രസംഗകരെയാണ് നമ്മൾ സാധാരണ ആ, മാർക്കറ്റിൽ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ചർച്ചകളിൽ കണ്ടെത്തുന്നത്. അത് അവരുടെ സാഹചര്യം അനുസരിച്ച് അവർ ചെയ്യുന്നതാണ്. അതാണ് ആ, നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക്, അതായത് സ്നേഹബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ റിലീജിയന്റെ ഒന്നും ആവശ്യകതയില്ല. റിലീജിയൻ എന്ന് പറയുന്നത് അതൊക്കെ ബിസിനസ്സായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പരിപാടിയാണ്. മെജോറിറ്റി വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഓ, അതിനെ ആ, പൊളിച്ചെടുക്കുക എന്നതാണ് ഇപ്പോൾ പാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള ആത്മീയതയിൽ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്, ദൈവത്തിന്റെ മക്കളാണ്. അത് ആദ്യമേ അക്സെപ്റ്റ് ചെയ്ത് മനസ്സിലാക്കി ആ ബേസ് പോയിന്റിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുക. അതാണ് ഇപ്പോൾ പാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായത് അതാണ്.
Praise Lord, praise Lord.
Praise Lord, praise Lord. നമുക്ക് സ്നേഹമില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല ബ്രദറെ. സ്നേഹിക്കുക എന്നതാണ് നമ്മൾ തമ്മിൽ സ്നേഹബന്ധത്തിലാണ്. ഓ യ- സ്നേഹബന്ധത്തിന് നിയമമില്ല. നമ്മളെല്ലാവരും ഒരാത്മാവിന്റെ മക്കളാണ്. നീയും ഞാനും ഒന്നാണ്. അതാണ് ആ ബേസിക് മൈൻഡ് സെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും സ്നേഹിക്കാൻ പറ്റും. അപ്പോൾ ലോകത്ത് ശാന്തി സമാധാനം ഉണ്ടാകും. ലോകത്തിൽ നമുക്ക് ദൈവരാജ്യം സ്ഥാപിക്കാൻ പറ്റും. അപ്പോ ആ, അത് കർത്താവ് കുരിശിൽ കാണിച്ചു തന്നതാണ്. തന്നെ ക്രൂശിച്ചവനോട് ക്ഷമിക്കുന്ന സ്നേഹം. ആ, അവന്റെ അറിവില്ലായ്മയാണ് ഇവരെ ക്രൂശ കർത്താവിനെ ക്രൂശിച്ചത്. അപ്പൊ അറിവിൽ അറിവില്ലായ്മയിൽ നിന്നും അറിവിലേക്ക്, അതായത് ദൈവസ്നേഹത്തിലേക്ക് വളർത്തുക എന്നതാണ് നമ്മുടെ ഏഹ്, നമുക്ക് നൽകിയിട്ടുള്ള ദൗത്യം. അത് പാസ്റ്റർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഷിബു പാസ്റ്റർ. അപ്പൊ അതിനെ ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. ആ, പക്ഷെ അത് കേൾക്കുമ്പോൾ പലർ
ഞാൻ ഈ പറയുന്ന ഈ താഴെ കെയ്റോസ് എന്ന് നമ്മുടെ ഈ കെയ്റോസ് എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ ഇരിക്കുന്ന കണ്ടോ ഒരാള്, ഏറ്റവും താഴത്തെ റോയുടെ തൊട്ട് മുകളിലായിട്ട് കെയ്റോസ്. ആ പുള്ളിയെ കൂടെ വിളിച്ച് മേളിൽ കയറ്റിയിരുത്തി ബൈജു ബ്രദറിന് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ പുള്ളിയോട് ഇതാണ് സത്യം എന്നുള്ളത്? ബൈജു ബൈജു ബ്രദറിന് അറിയാമോ കെയ്റോസിനെ? പരിചയമുണ്ടോ? ഞാൻ വിളിച്ചു നോക്കാം, കേറി വരുമോ നോക്കട്ടെ.
എനിക്ക് എനിക്കറിയില്ല ബ്രദറെ, എനിക്കറിയില്ല യഥാ- ആ, എനിക്കറിയില്ല യഥാർത്ഥത്തിൽ ഇതിന്റെ ടോട്ടൽ ബോട്ടം ലൈൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. സമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടവരുടെ കൂടെ. അപ്പോ അത് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ആ, നമുക്ക് ആ, ദൈവം തന്നിരിക്കുന്ന ഈ സ്നേഹം, ആ, അത് കിട്ടാത്ത അല്ലെങ്കിൽ ആ, ഏതാണ് രോഗമുള്ളവർക്കല്ലേ ഡോക്ടറെ കൊണ്ട് ആവശ്യം. അപ്പോ ആ, അതില്ലാത്തവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുക ആ സ്നേഹം, ആ, കർത്താവിന്റെ സ്നേഹം അങ്ങനെ പകർന്നു കൊടുക്കുമ്പോഴാണ് ലോകത്ത് ദൈവരാജ്യം സ്ഥാപിക്കാൻ കഴിയുക. അപ്പോ അതുകൊണ്ട് കർത്താവ് ഒരു കാരണവശാലും ആരെയും ആ, നരകത്തിലേക്ക് സൃഷ്ടിച്ചിട്ടുമില്ല, നരകം കൊടുക്കുന്നുമില്ല. ഓരോരുത്തര് അവരവർ ചൂസ് ചെയ്യുന്നതാണ് നരകം. തിന്മ പ്രവർത്തിച്ചാൽ അതിന്റെ പ്രതിഫലം എനിക്ക് ഉണ്ടാകും, അതിന്റെ കോൺസിക്വൻസ് ഞാൻ അനുഭവിക്കണം, അത് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോ ക്രിസ്ത്യാനിറ്റിയിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഒരു ഒരു മെസ്സേജ് ഉണ്ട്. പാടില്ല അവന്റെ നരകം. അതുകൊണ്ട് നമ്മൾ അവന് ക്ഷമിച്ചു കൊടുക്കണം. ഉം, കാരണം അവൻ നമ്മളോട് തെറ്റ് ചെയ്തു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ ഏഹ്, ഏഹ്, അല്ലെങ്കിൽ ഒരു വിശ്വാസി അല്ലെങ്കിൽ കർത്താവിന്റെ ഒരു മക്കളെ ഉപദ്രവിച്ചു കഴിയുമ്പോൾ ഉപദ്രവിച്ചു കഴിയുമ്പോൾ ആ കാരണത്താൽ എന്റെ സഹോദരൻ നരകത്തിലേക്ക് പോകാൻ പാടില്ലാത്തത് കൊണ്ട് നമ്മൾ അവന് ക്ഷമിച്ചു കൊടുക്കുന്നു. പിന്നെ അവന്റെ പ്രവൃത്തിയുടെ ഫലം അവന് അവൻ അനുഭവിക്കും. അവൻ ആ അവന്റെ ആ മൈൻഡ് സെറ്റിൽ നിന്ന് അവൻ പിന്നെ അതിനുശേഷമുള്ള ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ അത് കർത്താവിന്റെ ഇഷ്ടമാണ്. ഓരോ വ്യക്തിയെയും ഏത് രീതിയിൽ ഏത് ലെവൽ ഓഫ് സ്പിരിച്വാലിറ്റിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് അത് നമ്മൾ വിധിക്കേണ്ട ആവശ്യമില്ല.
ആ, ബൈജു പറഞ്ഞ ഒരു പോയിന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പാട്ടുണ്ട് പണ്ട് സ്കൂളിൽ പഠിച്ചത്, നമുക്ക് നാം.
ഉം ഞാനേ ബൈജു ബ്രദറെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ കാതലായ ഭാഗം ഇതായിരുന്നു.
ഉള്ളൂർ.
യഹോവയെ എന്റെ നാഥനും രക്ഷകനുമായി ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ എനിക്ക് രക്ഷയുണ്ടോ എന്നുള്ളതായിരുന്നു എന്റെ കാതലായ ചോദ്യം. അതിനൊന്നും ഉത്തരം പറഞ്ഞില്ല.
അത് പോലീസെ ഉള്ളൂരിന്റെ കവിത കേട്ടോ. ഉള്ളൂരിന്റെ ഉം.
ഉള്ളൂര് ഉള്ളൂർ ഉച്ച ഉ- ഉള്ളൂർ ഉജ്ജ്വല ശബ്ദ എന്നാ? ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ അല്ലേ?
പ്രേമസംഗീതം എന്നാ കവിതയുടെ പേര്.
Correct correct. അതെ, ഷിബു പാസ്റ്റർക്ക് ഇതൊക്കെ നമുക്ക് ഒരു ഡിക്ഷണറി പോലെ ചെക്ക് ചെയ്യാൻ പറ്റിയ ആളാ കേട്ടോ പുള്ളി. നമ്മൾ മലയാളത്തിലെ പഴയ സാഹിത്യപരമായ കാര്യങ്ങളെ പറ്റി നല്ല നോളജ് ഉള്ള ആളാണ്.
പോലീസ് അതിന്റെ അടുത്ത അടുത്ത വരി ഓർക്കുന്നുണ്ടോ? നമിക്കിൽ ഉയരാൻ നടുകിൽ തിന്നാൻ നൽക നമിക്കിൽ ഉയരാം നടുകിൽ തിന്ന നൽകുകിൽ നേടിയിടാം. അത് ഭയങ്കര അത് അത് എനിക്കൊരു ഞങ്ങളുടെ കൂടെയുള്ള ഒരു വേറൊരു ഷിബു ഉണ്ട് ദുബായിൽ. അപ്പൊ പുള്ളി അത് കൂടാം ഏഹ് ചെയ്യാൻ കൂടാന്ന് പറഞ്ഞു. പുള്ളിക്ക് സൗകര്യം കിട്ടില്ല. പുള്ളി ഒരു നല്ല ജോലിയില്ല, പുള്ളി ഭയങ്കര തിരക്കാ. അപ്പൊ ഞാൻ പുള്ളിയെ കൂടെ കൂട്ടി ചെയ്യാന്ന് ഓർത്ത് പിന്നെ പുള്ളി പുള്ളി നല്ലപോലെ കവിത ചൊല്ലും. അപ്പൊ പുള്ളിയെ കൂടെ ചൊല്ലിച്ച് അത് ചെയ്യിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അത് മാറ്റി മാറ്റി വെച്ചു. നല്ല കവിതയാണ് കേട്ടോ. താടി ജോണിച്ചാനൊക്കെ ഒന്ന് വായിക്കുന്ന നല്ലതാ.
അ- അതുപോലെ ഈ മറ്റേ സമരി സമരിയക്കാരി സ്ത്രീയുടെ അടുത്ത് ദാഹിക്കുന്നു ഭഗിനി എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ?
ഞാനിങ്ങനെ.
ആ, അത് കുമാരനാശാന്റെ അല്ലേ?
ദാഹിക്കുന്നു ഭഗിനി കൃപാരസ.
അത് കുമാരനാശാന്റെ തന്നെ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ അതല്ലേ? ഓമലേ തരൂതല്ലെന്ന തോതിന രാം ആമ അത് മറന്നുപോയത്.
അത് തന്നെ, അത് തന്നെ.
അല്ല അല്ലലന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നുവോ നീച നാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. അത് കുമാരനാശാൻ.
അന്നൊക്കെ അല്ല, ഈ ഈ കവികളൊക്കെ ബൈബിളൊക്കെ ശരിക്കും വായിച്ചിട്ടുള്ളവരായിരിക്കണല്ലോ അല്ലേ?
പിന്നെ വള്ളത്തോളിന്റെ മത്തന്റെ മറിയൊക്കെ വായിച്ചിട്ടുണ്ട്.
ആ,
എന്തോ ഒരു കവിതയാണ്. നമ്മുടെ ഉപദേശിമാരെക്കാളും നല്ലല്ലേ അവര് ബൈബിൾ വായിച്ചിട്ടുണ്ട്.
അല്ല, അവരതിന്റെ ഡീപ്പ് മീനിങ് മനസ്സിലാക്കിയവരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
പിന്നെ വിഷയത്തിലേക്ക് തിരിച്ചു വന്ന ബൈജു ബ്രദറിന്റെ ഈ മാറ്റത്തിന് കാരണം ഈ റീസെന്റ് ആയിട്ട് നിങ്ങൾ ഈ പെന്തിക്കോസ് റൂമുകളിൽ കുറെ കൂടുതലായി പോവുകയും അവരുടെ ശരിയായ സ്വഭാവം എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലാകുകയും ചെയ്തുകൊണ്ടാണോ താങ്കൾക്ക് ഈ മാറ്റം? കാരണം താങ്കളെ തു- തുടർമാനമായ രീതിയിൽ തെറിവിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, ഇത് ഈ ഞാൻ ഈ സീച്ചാൻ പുള്ളിയെ ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരം ഞാനൊരു ചോദ്യം സീച്ചാനോട് ചോദിക്കാം.
അതുകൊണ്ട്
സത്യത്തിൽ ബൈജു പറഞ്ഞിട്ട് സീച്ചാൻ ഞെട്ടിയോ ഇല്ലയോ?
ഞെട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ അതിഭീകരം. ഞാൻ പറയും, ഞാനിത് ആദ്യം തൊട്ട് കേൾക്കുമ്പോൾ ഞാനിതാണ് ഈ ബൈജു ബ്രദറിന്റെ അഭിപ്രായം. കാരണം ഞാനും ബൈജുവായിട്ടൊക്കെ അതിഭയങ്കരമായ രീതിയിൽ വഴക്കടിച്ചിട്ടുള്ളതാണ് ഈ വിഷയത്തില്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് സർപ്രൈസ്ഡ് ആയിപ്പോയി.
അല്ലേ, നമ്മുടെ ഏഹ്, ഇത് ഷിബു ബ്രദറിന്റെ കാര്യങ്ങൾ അതായത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പലപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. ആ, ഷിബു ബ്രദർ അദ്ദേഹം വളരെ ഏഹ്, ഏതാണ് കർത്താവിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ, കർത്താവിന്റെ മകനാണ്. തന്നെയുമല്ലെന്നേ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ആ, അപ്പോൾ അതുകൊണ്ട് ആ, അതിനെ തള്ളിക്കളയാൻ പറ്റില്ല, ആരെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലെന്നേ. ഇവരൊക്കെ എല്ലാവരും ഉം, ഏതാണ് അറിവും അറിവില്ലായ്മയും മാത്രമാണ് ഉള്ളത് നമ്മുടെ മുന്നിൽ. അറിയുന്നവർ കർത്താവിനെ അറിയുന്നവർ കർത്താവിന്റെ ശിഷ്യനാകും. യേശു ക്രിസ്തുവിനെ ലോകത്താർക്കും, ഈവൻ ഹിറ്റ്ലറിന് വരെ, അല്ലെങ്കിൽ ലോകത്ത് ആർക്കും, പിശാചിന് വരെ തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഇത് ഇത് ആ, കാ- കാരണം കർത്താവിന്റെ സ്നേഹം, അവൻ സ്നേഹമാണ്. ആ സ്നേഹത്തെ തള്ളിക്കളയാൻ ഒരു സൃഷ്ടിക്കും കഴിയില്ല. ആ, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. അപ്പോ അതിനെ ആ, അതിന്റെ മക് അതിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും അങ്ങനെയാണ് വേണ്ടത്. എല്ലാവർക്കും മാലാഹമാരെ പോലെ ആകണം. എല്ലാ മനസ്സുകളും ആഗ്രഹിക്കുന്നത് അതാണ്. ഡീഫാൾട്ടിൽ, ബൈ ഡീഫാൾട്ടിൽ എല്ലാവരും വിശുദ്ധരാകണം, മാലാഹമാരെ പോലെ ആകണം, നന്മകൾ പ്രവർത്തിക്കണം, സ്നേഹത്തിന്റെ ഉറവിടമായി മാറണം. കാരണം എന്താണ്? നമ്മൾ ഒരപ്പന്റെ മക്കളാണ്, സ്വർഗസ്നായ പിതാവിന്റെ മക്കളാണ്. അതുകൊണ്ട് നമ്മളിൽ ഇൻബിൽഡാണത്. ദൈവം തന്നിരിക്കുന്ന ആ ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തെ പോലെ ആകുകയും അവന്റെ സ്വഭാവത്തോട് അനുരൂപരായി തീരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു യാത്രയിലാണ് എല്ലാ മനുഷ്യരും. ചില കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ചിലരെ അതിൻ്റെ അകത്ത് മിസ്ലീഡ് ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെ റൈറ്റ് ട്രാക്കിൽ, കർത്താവിന്റെ ട്രാക്കിലേക്ക് കൊണ്ടുവരിക എന്ന ആ ഒരു ദൗത്യം നമുക്കുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യണം. ഉം, ആ, ആണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സീച്ചാൻ ഇന്ന് മാനസാന്തരപ്പെടും. സ്തോത്രം.
ഈ സീച്ചാൻ ആൾക്കാരെ ശരിക്കും മനസ്സിലാക്കാനുള്ള കഴിവില്ല കേട്ടോ.
ഉം, എനിക്കും അത് തന്നെ അതോ
അതാണ് ഈ ബൈജു.
കറക്റ്റാ Correct correct.
കണ്ടോ, സീച്ചാന്റെ മാനസാന്തരം.
ഇപ്പൊ ശിവപാസ്റ്റർ തന്നെ അങ്ങ് എന്താ വിശ്വസിക്കേണ്ടതെന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
പൊന്നേ.
കാരണം അദ്ദേഹത്തിന് അറിയത്തില്ല ഇതൊക്കെ യാഥാർത്ഥ്യമാണോ ഈ മു- കൺമുൻപിൽ കാണുന്നത്. മാറ്റച്ചായൻ, ഏഹ് പിന്നെ ഉം, എന്താ പറയുന്നത്, ഇതിനു മുമ്പ് ലോറൻസ് പാസ്റ്റർ ഒറ്റ ദിവസമാണ് രണ്ടുപേരും ജി ജി ചേർന്നത്. ഇപ്പൊ നാളുടെ ബൈജു ബ്രദർ ബൈജു ബ്രദർ പറയുന്നത് ഞാൻ ശിവ് പാസ്റ്ററിനെ മനസ്സിലാക്കിയില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നം എന്നാ പറയുന്നത് എന്നോട്.
അനുമോന അനുമോനച്ച ശിവച്ചാൻ ഇന്ന് നേരത്തെ പറഞ്ഞു ഇന്നത്തെ പ്രത്യേകത ഇന്ന് ആത്മാക്കളൊക്കെ ഇറങ്ങി നടക്കുന്ന ദിവസമാണ് കിടന്നാൽ തന്നെ.
ആ ഗതി പോയാല് നിങ്ങൾ കേട്ടില്ല ഇവിടെ ഇരുന്ന് ബൈജു പറയുന്ന കാര്യം. ഞാൻ ഈ ബൈ എന്റെ കാതുകളെ വിശ്വസിക്കാൻ തക്ക ഏഹ്, വ- വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെയാണ് ബൈജു ബ്രദർ വെക്കുന്നത്.
ഏയ് സീച്ച, ബൈജു ആരെയും തെറി വിളിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ഉം അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഇന്ന് നമുക്ക് തടിപ്പിച്ച കാളക്കുട്ടി അറുത്താലോ സീച്ച? ഏ?
മോതിരം എവിടെ? മോതിരം കൊണ്ടോ? മോതിരം
സംഗീതം.
തടി-
ആദ്യം കൈ ഇടിക്ക്.
തടിപ്പിച്ചതിനെ തന്നെ വേണം. ഉം.